ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ മറ്റൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഡെയിലി വ്ളോഗ് ഇടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അനു പറയുന്നത്. ഉണ്ട്.
തീരുമാനിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഇപ്പം പിന്നെ പുറത്തൊക്കെ പോകുന്നത് കൊണ്ട് I thought video എടുക്കാം, why not.
നാളെ അകത്തുനിന്ന് എടുത്തോ.
ഏ അകത്തുനിന്ന് എടുക്കുമ്പോ എനക്ക് ബോറടിക്കും, ഞാൻ ഒറ്റക്ക് തന്നെ എടുക്കണം പിടിക്കണം. ആ ഇപ്പൊ ഇന്നത്തെ നമ്മളെ സംഭവം എന്ന് വെച്ചാല് നമ്മളിപ്പോ കണ്ടോത്ത് പോയിരുന്ന സമയം ഏകദേശം പന്ത്രണ്ടരയായി.
പന്ത്രണ്ട് നാൽപ്പത്തി രണ്ട് അമ്പത്തിനാല്.
യെസ്, നമ്മളിപ്പം ഏലോടുന്ന് വിട്ടു. വിവേകാട്ടനുണ്ട് and Madayi import internet one two three എന്തെങ്കിലും ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മെയിൽ ചെയ്ത് ചോദിച്ചോളൂ.
Indran
അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഇന്ദ്രന്റെ ഗേൾ ഫ്രണ്ട്സ് ഇപ്പൊ പറക്കില്ല.
ഫോൺ ഇങ്ങനെ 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 കുലുങ്ങുന്നു. പിന്നെ
അപ്പൊ നമ്മളെ പ്ലാൻ എന്ന് വെച്ചാല് ഞാനാടെ അനുവിനാടെ ആക്കിയിട്ട് നേരെ പോയി ഫുഡും കഴിച്ച് ഒറ്റ
ഇന്റർനെറ്റ് വൺ ടു ത്രീ യൂട്യൂബ്
എന്നെ ഏടെയാക്കി ഏടെ പോയി ഫുഡ് കഴിക്കാൻ?
ആ അതറിയില്ലല്ലേ, കണ്ടോത്ത വീട്ടിൽ പോയിട്ട് ആടാ നിങ്ങളെ ഇറക്കും എല്ലാരും, ഞാൻ ഉറങ്ങും.
ജുജു. നിങ്ങളല്ല, ഇന്ന എന്ത്?
എന്നിട്ട് ആടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞാനും ചിത്തു നേരെ കാളകാടില്ല ആടാ ഒരു മണിയാകുമ്പം കരിയും കൂടി ചത്തന ഇറങ്ങുന്നാ പറഞ്ഞേ.
ശ്ശേ.
ഞാനത് പറഞ്ഞിട്ട് രണ്ടു മണി ആക്കിയിട്ടുണ്ട്.
ഓ എന്റെ അമ്മേ, ഇന്ന് സൺഡേ ആയിട്ട് എന്ത് റോഡെല്ലാം ആരുമില്ലല്ലോ.
പാടില്ലല്ലോ, എന്നാ വേണ്ട.
യെസ്, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി ഞാൻ കണ്ടോത്തെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. എന്നെ ഇപ്പൊ അവരവിടെ ഡ്രോപ്പ് ചെയ്ത് ഇവര് ഫുഡും കഴിച്ചിട്ട് ഇവര് തെയ്യം കാണാ.
ഫുഡ് കഴിക്കുമ്പോ ഫുഡ് കഴിക്കുമ്പോ അനു വീഡിയോ എടുക്കാൻ മറന്നു പോകും. പാവം.
ആ ഫുഡ് കഴിക്കുമ്പോ ഞാൻ മുൻകൂട്ടി പറയാം, ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ മറന്നു പോകും. കാര്യ കട
ശ്രമിക്കലുണ്ട്, പക്ഷെ എപ്പം മറന്നു പോകും. എന്താ
എപ്പോഴും മറന്നു പോന്നു. യെസ്, അപ്പൊ നമ്മള് പയ്യന്നൂർ കോളേജ് സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഓക്കെ.
വഴിയില്ല.
ഓ പ്രണവ്, നീ തൊഴുവെല്ലാം ചെയ്യലുണ്ടോ പ്രണവ്?
ആ, ഭയങ്കര ഭക്തിയോടുകൂടി
ഓ അതെയാ. അതായത് ഇപ്പൊ പെണ്ണ് കിട്ടാത്തോണ്ട് ഭക്തി ഉണ്ടാവും. ദൈവമേ രക്ഷിക്കണേ, എനക്കൊരു പെണ്ണ് സെറ്റാക്കി തരണേ.
അങ്ങനെ പ്രാർത്ഥിച്ചു. അവിടെ പ്രാർത്ഥിച്ചു.
അതോ അങ്ങനെയല്ല, ഒരു കോടീശ്വരി
ഞാനുണ്ട് ഞാനുണ്ടേ ഞാനുണ്ടല്ല, ഞാൻ ഫോൺ എടുത്തിട്ടില്ല.
ആ അല്ലെങ്കിൽ ഫോട്ടോ എടുക്ക.
എടുത്തു.
ഒരു കോടീശ്വരിയായ ഒരു പെണ്ണിനെ കിട്ടണം,
ഞാനാകെ പ്രാർത്ഥിച്ചത് യൂട്യൂബില്.
യൂട്യൂബ് ക്ലിക്ക് ആവണമെന്ന്.
ആ, എന്നിട്ട് ഈ പെണ്ണൊന്നും എനിക്ക് വേണ്ട, ഞാൻ തേരപ്പേര നടന്നോളൂ, ആ സുഖം.
നീ കൂട്ടത്തിൽ എന്റെ യൂട്യൂബും കൂടി പ്രാർത്ഥിച്ചോട്ടാ. ഓ അയ്യോ,
ആ ആഴ്ചയിൽ ആഴ്ചക്ക്
കിട്ടാത്ത മുന്തിരി പുളിക്കുമ്പോ അങ്ങനെ തന്നെയാണ്.
ആ അതൊന്നും കാര്യമൊന്നുമില്ല. ഒരു പെണ്ണിനെ സഹിക്കുന്നതിനെക്കാട്ടി സുഖം ഓരോ ആഴ്ചയില് പെണ്ണ് മാറ്റി കളിക്കുന്നത്.
പിന്നെ ഓരോ ആഴ്ച എനിക്കിവിടെ കിട്ടുന്നു.
അതെല്ലാം കിട്ടും.
ഉം ഓരോരോ പെണ്ണ്
ഉണ്ട് ഉണ്ട്.
ഇല്ല,
എടുക്കണ വരണ്ടേ നിങ്ങളെ പുത്രി.
ഓട്ട കല്യാണം കഴിച്ചിട്ടാ.
വാ മോളൂസേ. ഇല്ല ഇല്ല, ഇതൊക്കെ ബോബോനെ നോക്കാലോ. അയ്യോ ഇതാരാ?
പറയുന്നൊന്നും ഒരു ഇതുമില്ല കേട്ടാ. ഇല്ലേ?
ബിരിയാണിയാ? ടേസ്റ്റ് ഉണ്ടോ ബിരിയാണി? നിങ്ങൾ തിന്ന് കഴിഞ്ഞാ? എന്നാ ഇരിക്ക, റെഡി പോന്നു.
യെസ്, അപ്പോൾ നമ്മൾ നേരത്തെ തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല അല്ലേ?
നോ, ഇപ്പം നമ്മൾ കുളിച്ച് റെഡിയായി.
അപ്പോൾ തിരിച്ച് കുറച്ച് റെഡിയായി സുന്ദരനാ സുന്ദരിയായിട്ട് മാച്ചിങ് മാച്ചിങ് കുപ്പായിലിട്ടിട്ട്. നിങ്ങൾ ആരും വിചാരിക്കണ്ട ഇത് കോയിൻസിഡൻസ് അല്ല, നമ്മൾ കരുതി കൂട്ടി ഇട്ടിയാണ്, പ്ലാനാണ് ഇട്ടിട്ട് നമ്മളിപ്പോൾ പോണാണ് എൻ്റെ.
പ്ലാൻഡ്, ഫുള്ളി പ്ലാൻഡ്. അത് ക്ലാരിറ്റി ഇല്ലല്ലോ, ലൈറ്റ് കുറവായതുകൊണ്ടാ.
ഓക്കെ, അപ്പോൾ നമുക്ക് ചലേക്കാം.
Yes, let's go.
Foodie from Payyanur പറഞ്ഞതിന് കൂടുതൽ വ്ളോഗിൽ ഇൻട്രോ എന്നെ കൂട്ടണം, പക്ഷേ ഒരുപാട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സംഭവം വേണ്ടെന്ന് പറഞ്ഞു.
വിവേകേട്ടനെ കൂട്ടണ്ടോ? ലാഗ് അടിപ്പിക്കണ്ട.
ഫ്ലാഗ് അടിപ്പിക്കണം.
ഓനാന്നെങ്കിൽ ലാഗ് പോയിട്ട് എക്സ്പ്ലനേഷനേ ഇല്ല.
ആ അതാ വേണ്ടേ.
അത്രേ ഉണ്ടോ?
ഓക്കെ ഓക്കെ. ഇത് നഗുവിൻ്റെ ഓ അല്ല auto spray.
ഓക്കേ, Auto auto spray ആണേ. ആയിരിക്കാൻ വേണ്ടതെന്ന് വെച്ചാൽ ഡി എം ഫോർ നഗു.
നഗുവിനല്ല, സരീഷായിരുന്നു. സരീഷ് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി.
ഓ, സരീഷ തന്നെയാണല്ലേ. ഞാനും ഒരു സ്പ്രേ അടിക്കാം. ഞാൻ ഞാൻ ഇത് ഈ സ്പ്രേ അടിക്കാം, അതുകൊണ്ട് എനിക്ക് അടിച്ചൂടെ?
നല്ലതടിക്കണ്ട, അത് അൻ്റതാണ്. എന്നാ ഇതും കൂടെ കാണിച്ച.
ഇത് വിവേകേട്ടൻ കാലി കുപ്പി കാണിച്ചിട്ട് വെറുതെ പറ്റിക്കുന്ന ഇച്ചിരിയേ ഉള്ളൂ. എടാ എന്തുണ്ട്? ഇന്നലെ ഇന്നലത്തെ ബിരിയാണി കുറച്ച് ബാക്കിയുണ്ട്, വരുന്ന. ഇത് ഇതാരാണ്? പഴയ ഫ്രണ്ടാ? അല്ല, നിനക്ക് തന്നെ അറിയോ? നമ്മളെ അറിയോ? അറിയാ? ഫോളോ ചെയ്തിനാ? ഇല്ല. അപ്പൊ നമ്മൾ ഡേ ഫോർ അമ്പലത്തിൽ വന്നിരിക്കുന്നു അല്ലേ കേട്ടോ?
ഡേ ഫോർ അമ്പല, ഇത് കീറുമ്പവതി ക്ഷേത്രം.
ഡേ ഫോർ ലാസ്റ്റ് ഡേ. ഏ
ഡേ ഫോർ അമ്പലല്ലേ ഇത്?
ഡേ ഫോർ ഉത്സവം. ബഹുത്ത് തിരക്ക് ഹേ.
അപ്പോൾ ഇന്നത്തോടു കൂടി ഉത്സവം സമാപിക്കുകയാണ്.
യെസ്, എൻ്റെ വ്ളോഗ് ഇവിടെ സമാപിക്കരുത് എന്നാ എൻ്റെ ആഗ്രഹം.
നാളെയും ശക്തമായി തിരിച്ചു വരുന്നതായിരിക്കും.
Yes, let see. എടാ സാമുട്ട, നീ എന്നാ കുരുത്തക്കെട്ട് കളിക്കുന്നേ? ഏ വേർത്തു വൃന്ദമോൾ. എന്റെ പാനിപൂരി കൊതി സഹിക്കാൻ പറ്റാണ്ട് ഞാനൊരു പാനിപൂരി കഴിക്കാൻ വന്നു. അല്ല സാമുട്ട, നിനക്ക് വേണോ പാനിപൂരി? എനിക്കിഷ്ടാ പാനിപൂരി. ഇഷ്ടാ ഇഷ്ടാ. എന്റെ പാനിപൂരി is getting ready. ഇതാണ് തിരക്ക്. ഓ, very sad.